ഞാൻ ഈ താഴെ ഇരിപ്പുണ്ട്. കാണാൻ പറ്റില്ലെങ്കിൽ എന്റെ മുഖം മാത്രം കണ്ടാൽ മതി, കേക്കൊന്നും കാണും. എന്താ ചെയ്യാ അമ്മേ? അമ്മച്ചി. ആ, നിതാങ്കുരി, നിതാങ്കുരി. ആ, purple pink, purple pink, purple pink, purple pink. Hi, പല പല കളേഴ്സ്. ഇങ്ങനത്തെ കുറേ കളർ. My God. Kiwi. അമ്മ എന്തോ പഠിക്കുന്നത്? ആ, അതാണ്. എന്റെ ദൈവമേ, കളേഴ്സ് കളേഴ്സ്.
സെയിം കളറായിട്ട്.
എനിക്കതൊക്കെ തന്നെ അമ്മ നഖം വെച്ചെടുക്കും.
നല്ലതാണ്. ലൈറ്റ് ഷെയ്ഡ് കളർ അല്ലേ?
ഇത് നമ്മുടെ ഈ കളറാണ്.
ഈ ലൈറ്റ് ഇടി, ആ ലൈറ്റ് ഒന്ന് ഓണാക്കണം വിഷയം. അത് എനിക്കൊരു കുറവ് പോലെ തോന്നി. ഈ സെറ്റിൽ ലൈറ്റ് ഒന്ന് ഓണാക്കണം.
ഈ കളറാണ്. ഈ കളർ ഇതിനകത്ത് അമ്മച്ചി സാധനം എടുക്കാൻ വേണ്ടി.
മുളക് എടുത്തേ.
ഇതെടുക്കാൻ കേട്ടോ.
അതിലെടുത്തോ.
ഇതാ അമ്മച്ചിയെ പൊക്കലാവുന്നില്ലേ അമ്മച്ചി രാമിയെ അങ്ങനെ പറ പറ പറ. എന്റെ മുഖം കാണാൻ, എന്റെ മുഖം കാണാൻ എന്റെ കുഞ്ഞ് ഞാനല്ലേ എന്റെ മുഖം. അമ്മേ. ഗായ്സ്, ഞാൻ ഇത് പൊട്ടിച്ചോണ്ടിരിക്കും.
ഇതുപോലെ നടക്കടി.
ഞാൻ അമ്മ ഇതങ്ങളാണ്. അമ്മച്ചി, അമ്മച്ചി, അമ്മേ, ഈശ്വര, ഇതും കൂടെ. അമ്മേ.
3 മണിയായോ?
ഏ?
3 മണിയായോ?
അമ്മച്ചി, ഈശ്വര.
ഇതിന് ഒരെണ്ണം കൂടി.
ഒരെണ്ണല്ലേ നമ്മുടെ കയ്യിൽ? അമ്മച്ചി, അമ്മയും കൂടെ വേണം.
അവിടെ വെച്ചേക്കാൻ പറ്റും.
ഈ പൊതി എന്തായിരിക്കും? മൂന്ന് പിങ്കിയുണ്ടോ? ഏ? മൂന്ന് പിങ്കി ആവാൻ പോവാണ്.
അമ്മ, ആ മൂന്ന് ഈ രണ്ട് പിങ്ക് ഇത് ഇതേ ഒരെണ്ണം നടുക്കില്ലേ? ഇത് ഇവിടെ ഒരെണ്ണം ഇത് ഈ പൊതി നമുക്ക് ഇവിടെ വെക്കാം. ആ പൊതി നമുക്ക് ഇവിടെ വെക്കാം. ആ മറ്റേ പൊതി നമുക്ക് നടുക്ക് വെക്കാം. ആദ്യത്തെ പൊതി കുറച്ചും കൂടെ മുന്നിലിരിക്കും. കുറച്ച് വൈകി ലാസ്റ്റത്തെ പൊതി നമുക്ക് ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് കുറച്ചേരം അങ്ങോട്ട് നീക്കി വെക്കാവോ പൊന്നുമോളെ?
ഞാൻ ഓഫാക്കി മോളെ.
ഓഫാക്കാൻ എന്തുവാ?
എടുത്ത് ക്ലിപ്പ് ചെയ്താൽ മതി. ഇത്ര എടുത്തത് മതി. ഇനി നമുക്ക് എടുത്ത് ഇട്ട് കഴിഞ്ഞിട്ട്
എന്താണ്? കൊള്ളാലോ. ഇത് ഇവിടെ.
ഇനി അടുത്തത്
കഴിഞ്ഞു. കഴിഞ്ഞു. അമ്മ, ശ്വാസം മുട്ടിന് വയറ്റിന്ന് ശ്വാസം മുട്ടിന്.
എന്തിന്? എന്തിനാ?
ആ, എന്തിനാ? ഈ പനി കൊണ്ടാ.
വിശക്കുന്നു, വിശക്കുന്നു.
അല്ല, വയറുവേദനക്കിനല്ലേ തിന്നുന്നത്. എന്തായാലും പോയി. എനിക്കിതിനെ കെട്ടിപ്പിടിക്കാൻ തോന്നി.
അത്
എനിക്കിതിനെ കെട്ടിപ്പിടിക്കാൻ തോന്നി.
വൈശുവിനെ കെട്ടിപ്പിടിക്കാൻ തോന്നുന്നു. വൈശു ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ, ഇതെല്ലാം കൂടി വാങ്ങുന്നുണ്ട്.
Thank you അമ്മ, thank you അമ്മ.
ഇതിനകത്ത് എന്താണെന്നറിയാമോ?
കാരണം മറ്റേ എനിക്കായി അമ്മ വാങ്ങി.
സോപ്പ്, സോപ്പേ, സോപ്പ്, സോപ്പേ.
സോഫേ.
എംബ്ലേ. ഇത് വൈശികയ്ക്ക്, ഇത് വൈശുവിന്റെ തുണി വെക്കാൻ, ഇത് വൈശികയുടെ തുണി വെക്കാൻ. Okay, got it.
എല്ലാം കളർ ആ കളർ തന്നെയാ.
അപ്പം നമ്മളിനി ഇത് വെച്ചിട്ട് കാണാം. അപ്പം നമ്മുടെ ലാസ്റ്റത്തെ പണി കഴിഞ്ഞിട്ടുണ്ട്.
ഇത് കണ്ടോ, രണ്ടെണ്ണം
ഇനി നമുക്ക് ഇത് വെച്ച് കൊടുക്കാം.
രണ്ടെണ്ണം മൂന്നെണ്ണം, രണ്ടെണ്ണം മൂന്നെണ്ണം, മൂന്നെണ്ണം ആവാൻ പോവാ. നമ്മുടെ വീഡിയോത്തിന്റെ ഒന്ന് രണ്ട് സർപ്രൈസ് ഒരു
റെഡി.
ഇനി എന്തോ വേണം? ആദ്യം
ഇത് ഓരോന്നിട്ട് കൊടുക്കാം.
ഫസ്റ്റ് നമുക്ക്
പർപ്പിൾ ഇവിടെ അല്ലേ? മൂന്നാമത് ഞങ്ങൾ സെയിം അതുപോലെ തന്നെ ആട്ടോ വെക്കുന്നത്, മാറ്റമൊന്നും വരുത്തുന്നില്ല, അതേപോലെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
ഞാൻ വെക്കാം.
നമ്മുടെ വൈശിക ഉറങ്ങുവാണേ. അവൾ ഉണർന്നിങ്ങനെ നോക്കുമ്പോ, ഞാൻ ഉറങ്ങുമ്പോ ഒരെണ്ണേ ഉള്ളായിരുന്നല്ലോ, ഇപ്പൊ എങ്ങനെ മൂന്നെണ്ണമായി എന്നായിരിക്കും വിചാരിക്കാൻ പോകുന്നത് അല്ലേ? നമുക്ക് പറ്റിക്കാം. നമ്മുടെ തുണി ഇടുന്ന സ്റ്റാൻഡ് ഒടിഞ്ഞു കേട്ടോ. അതിനകത്ത് തുണിയൊന്നും ഇടാൻ പറ്റത്തില്ല. ഏട്ടൻ്റെ ഷർട്ടൊക്കെ അതിനകത്ത് ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ഞങ്ങളുടെ എല്ലാം ഈ ഷെൽഫിനകത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഷർട്ടെല്ലാം ഒരുപാട് വെയിറ്റ് അല്ലേ, അങ്ങനെ.
കുറച്ചൊക്കെ ഞങ്ങൾ ഇതിനകത്താ കിടക്കുന്നത്.
അപ്പം അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ച് ഷർട്ടെല്ലാം ഇതിനകത്താക്കിയിട്ട് ഇവരുടെ എൻ്റെ ഡ്രസ്സൊക്കെ ഇതിനകത്ത് വെക്കാന്ന്. വലിയ വെയിറ്റൊക്കെ ഇല്ലാത്തതൊക്കെ കുറേ ഇരിക്കും. വീട്ടിൽ ഇടുന്നതൊക്കെ ഒരുവിധം എല്ലാം ഇരിക്കും കേട്ടോ. ഞങ്ങൾ വിചാരിച്ച് അങ്ങനെ വെക്കാം.
അമ്മ, ആ പിങ്കി പിങ്കി ഒരേപോലെ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞിരിക്കുന്നു.
എന്തുവാ?
കൊള്ളാമോ? സൂപ്പറല്ലേ?
ഇതെങ്ങനെ ഊണുന്നേ?
നല്ല സാധനമാണ് കേട്ടോ, അടിപൊളിയാണ്, നല്ല ക്വാളിറ്റിയാണ്. ഒരു കുറവും പറയാനില്ല. നമ്മൾ കുറേയൊക്കെ അടിച്ചൊക്കെയാണ് ഇത് വെക്കുന്നത് ഉറച്ചിരിക്കാൻ വേണ്ടി. പക്ഷെ നല്ല സാധനം കേട്ടോ, നന്നായിട്ടിരിക്കുന്നുണ്ട്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു.
എനിക്ക്
അതുകൊണ്ടാണല്ലോ രണ്ടെണ്ണം കൂടി വാങ്ങിച്ചത്. കൊള്ളാം. ഇനി ഇതിനകത്ത് ബാക്കി സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യണം, ഡ്രസ്സൊക്കെ എടുത്ത് വെക്കണം, വേറെ ഒന്നും വെക്കാനില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
വിളിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം. ഞാൻ ഇനി വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.
ഞാൻ
ബൈ.